Hello, welcome back to our channel Kavitha's Vlogs Ammus. നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thank you. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂടുള്ള കാലാവസ്ഥയാണല്ലേ. കോഴികളെ വളർത്തുന്നവർ വളരെയധികം പ്രതിസന്ധി നേരിടുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കോഴികൾക്ക് കൊടുക്കണ കുറച്ച് ഇലകളുണ്ട്. ഇപ്പം നമ്മൾ പറിച്ചെടുത്തത് ആടലോടകത്തിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വാഴയിലയും കൂടി പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇപ്പോൾ നല്ല പൊടിയും ഒക്കെ ഉള്ള ഒരു കാലാവസ്ഥയല്ലേ, നിറച്ച് പൊടി കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. നിറയെ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പപ്പായയുടെ ഇല കൊടുക്കുന്നുണ്ട്, മുരിങ്ങയുടെ ഇല കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഫക്കെട്ടൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ കോഴികൾക്ക്. പിന്നെ ഞാൻ പറയാമെന്ന് വെച്ചാൽ കോഴി വളർത്തുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വാഴ വാഴ വെച്ച് പിടിപ്പിക്കുക, മുരിങ്ങയില, പപ്പായ അങ്ങനത്തെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഇങ്ങനെ ചൂടുള്ള അവസ്ഥയിൽ നമുക്ക് അതിൻ്റെ ഇലകളൊക്കെ പറിച്ച് കോഴികൾക്ക് അരിഞ്ഞിട്ട് കൊടുക്കുകയോ ഇങ്ങനെ കെട്ടിയിടേ കയറിട്ടിട്ട് ഇങ്ങനെ കെട്ടി തൂക്കിയിടേ, അപ്പോൾ അവരാവശ്യത്തിന് കൊത്തി കഴിച്ചോളൂ കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് അരിഞ്ഞ് കൊടുക്കാൻ പോവാണ്. പിന്നെ നമ്മളിപ്പോൾ പപ്പായയുടെ ഇല കുറേ നമ്മുടെ സീഡ് വീണിട്ടേ പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ മുളച്ച് നിൽക്കുന്നുണ്ട്. അതിലത്ര ഹെൽത്തി അല്ലാത്ത പപ്പായ മരത്തിൻ്റെ ഇലകൾ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ മുറിച്ചെടുക്കണത്. അപ്പോൾ ഒരു കമൻറ്റ് വന്നായിരുന്നു പപ്പായ മരം വെട്ടി കളഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളത് ഹെൽത്തി അല്ലാത്ത മരങ്ങളാണ് കേട്ടോ. നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള മരങ്ങൾ ഒരുപാട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ പറമ്പിൽ. അപ്പോൾ നമ്മുടെ വ്ളോഗിലൊക്കെ ഉണ്ട് കേട്ടോ അത്. ഇപ്പം നമ്മൾ പറിച്ചെടുക്കുന്നത് തുളസിയുടെ ഇലയാണ് കേട്ടോ. തുളസി തുളസിയുടെ ഇല അറിയാലോ എല്ലാവർക്കും, നല്ല മെഡിസിനൽ പ്ലാന്റ് ആണല്ലേ തുളസി. അപ്പോൾ തുളസിയുടെ ഇലയും എടുത്തിട്ടുണ്ട്. ഇനി ഈ ഇലകളൊക്കെ എടുത്തു കൊണ്ടിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ചെറുതായി അരിഞ്ഞിട്ട് ഇത് കൊടുക്കാം. അപ്പം ഇങ്ങനെ ഇലകൾ കൊടുക്കണത് എന്തിനാന്ന് വെച്ചാൽ അവരുടെ ഇമ്മ്യൂ നമ്മുടെ കോഴികളുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുന്ന ഒരു കാര്യമായിരിക്കണം കേട്ടോ കോഴി വളർത്തലൊക്കെ. നമ്മളത് ഇഷ്ടത്തോടു കൂടി അവർക്ക് കുറച്ച് സമയം, നമ്മുടെ ഒരു ദിവസത്തിൽ കുറച്ച് സമയം അവർക്ക് നീക്കി വെച്ചാൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് കോഴി വളർത്തലിൽ വിജയം കൈവരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. എൻ്റെ ബ്ലോഗൊക്കെ പണ്ട് കാണുന്നവർക്കറിയായിരിക്കും, ഈ നമ്മളിപ്പോൾ നമ്മുടെ കയ്യിലുള്ള കോഴികൾ വിരിഞ്ഞ വിരിഞ്ഞ ദിവസം തൊട്ടുള്ളത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ ചെറുതിലേ തൊട്ട് അവർക്ക് കൊടുക്കണ ഒരു ഇലയായിരുന്നു അല്ലേ പനിക്കൂർക്കയുടെ ഇല. പക്ഷേ നമ്മുടെ താഴെയുള്ള കോഴികൾ അത് തിന്ന് അവസാനിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ കോഴികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഇല ഏതാണെന്ന് ചോദിച്ചാൽ പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. നമ്മളൊരു സുപ്രഭാതത്തിൽ കുറച്ച് ഇലകളൊക്കെ പറിച്ചു കൊണ്ട് അരിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ തിന്നണമെന്നില്ല. നമ്മളവരെ ചെറുതിലേ തൊട്ട് അത് തീറ്റി പരിശീലിപ്പിക്കണം കേട്ടോ.
അപ്പോൾ എന്താ പറയുക, അപ്പോൾ അവർ വേഗം കഴിച്ചോളും. ഇത് ഒരു ദിവസം കൊണ്ടുവന്ന് കുറേ ഇല ഇട്ട് കൊടുത്തു, അയ്യോ എൻ്റെ കോഴി തിന്നണില്ലല്ലോ അങ്ങനെ വിചാരിക്കേണ്ട. നമ്മൾ കുറേശ്ശെ അളവിൽ ഇലകൾ കൊടുത്ത് കൊടുത്ത് അവരത് ശീലിപ്പിക്കണം. ഈ കൂട്ടിൽ കിടക്കണ കോഴികളുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ നമുക്ക് ടെറസിലൊരു കൂടുണ്ടല്ലോ, ഒരു അതിലൊരു പത്തിരുപത്തഞ്ച് കോഴി കോഴികൾ കൊള്ളണ ഒരു കൂടാണ്. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇപ്പം അതിൽ നമുക്കൊരു പത്ത് കോഴികളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഇലയാണ് കേട്ടോ അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തെടുത്തത്.
പനിക്കൂർക്ക കൊടുക്കുമ്പോൾ അവർക്ക് വല്ല വയറിന് വല്ല അസുഖങ്ങളുണ്ടെങ്കിൽ, അതുപോലെ തന്നെ തൂക്കം വരില്ലേ, ചില കോഴികളിങ്ങനെ ആകെ പുതപ്പിട്ട് നിൽക്കുകയെന്ന് പറയില്ലേ, അതുപോലെയൊക്കെ നിൽക്കണ കാണുമ്പോൾ പനിക്കൂർക്കയുടെ ചാറ് പിഴിഞ്ഞ് കൊടുക്കുകയും അതിങ്ങനെ അരച്ച് കൊടുക്കുകയും നമ്മൾ ചെയ്തില്ലേ ഇന്നലെ ഒരു മെഡിസിനൽ ഡ്രിങ്ക് ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അങ്ങനെ ഉണ്ടാക്കി വെക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കോഴികളെ ഒരു പരിധി വരെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റൂട്ടോ. ഇതൊക്കെ ചെയ്തിട്ടും ഫലം കിട്ടിയില്ലെങ്കിൽ മാത്രം നമ്മൾ ആൻറ്റിബയോട്ടിക്കിലേക്ക് തിരിഞ്ഞാൽ മതി. വെറുതെ ഇപ്പം നമ്മൾ മനുഷ്യന്മാർക്കായാലും ആദ്യം തന്നെ നമ്മൾ ആൻറ്റിബയോട്ടിക് അല്ലല്ലോ കഴിക്കുക, അതിന് മുൻപ് നമ്മൾ അസുഖങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ നോക്കില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ കോഴികളുടെ കാര്യത്തിലും. അപ്പോൾ നമ്മൾ ഇലകൾ കൊടുത്തിരുന്നത് ഒരു പതിനൊന്ന് മണി, ഞാൻ ആദ്യമേ തൊട്ട് നമ്മുടെ വ്ളോഗിലൊക്കെ പറയാറുണ്ട്, പതിനൊന്ന് മണി സമയത്താണ് നമ്മൾ ഇലകളൊക്കെ കൊടുക്കണത്. ഈ സമയങ്ങളിൽ നമ്മൾ ഹെവി ഫുഡ് കൊടുക്കാറില്ല കേട്ടോ. നമ്മൾ രാവിലെ മാത്രമാണ് ഇവർക്ക് ഹെവി ഫുഡ് കൊടുക്കണത്. പിന്നെ ഒരു ഈവനിങ് വരെ ഇങ്ങനെ പച്ചക്കറികൾ, ഇലകൾ ഇതൊക്കെയാണ് കേട്ടോ ഇവർക്ക് കൊടുക്കണത്. പിന്നെ ആവശ്യത്തിന് നമ്മൾ വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ഡേ ഒരു ഡേയിൽ ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന തീറ്റകൾ കേട്ടോ.
പിന്നെ തുളസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിരോധശേഷിയുടെ കാര്യത്തിൽ ഒന്നാമത്തെ ആളാണ് അല്ലേ. തുളസി അപ്പോൾ ചില്ലറക്കാരിയല്ല. അതുപോലെ തന്നെ നമ്മുടെ ആടലോടകം, നമ്മുടെ വീട്ടിലെ വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരാദ്യം നമ്മളൊക്കെ ഒന്ന് ചുമച്ച ആടലോടകത്തിൻ്റെ പി നീര് പിഴിഞ്ഞ് തരട്ടെ എന്നല്ല, ഇവിടെ അമ്മയൊക്കെ അങ്ങനെയാണ് കേട്ടോ ചോദിക്കുക ആദ്യം തന്നെ. ഇപ്പോഴും ഇവിടുത്തെ അമ്മയൊക്കെ ആടലോടകത്തിൻ്റെ നീര് ആണ് ചുമയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറേ നാളുകളായിട്ട് ആൾക്കാർ ഫോളോ ചെയ്യുന്ന ഒരു മെഡിസിനൽ പ്ലാന്റാണ് നമ്മുടെ ആടലോടകം. അതുപോലെ തന്നെ നമ്മുടെ കോഴികൾക്ക് ഏറ്റവും ഫലപ്രദമായൊരു ഇലയാണ് നമ്മുടെ വെറ്റില. വെറ്റില വെറ്റില കഷായം അതൊക്കെ ഉണ്ടാക്കി കൊടുക്കണ കണ്ടിട്ടില്ലേ നമ്മുടെ അമ്മമാർ കോഴികൾക്ക്. അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ വലിയ ചിലവുകളൊന്നും ഇല്ലാണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ മെഡിസിനൽ ഡ്രിങ്കുകളും ഡ്രിങ്കുകളും മരുന്നുകളൊക്കെയാണ് കേട്ടോ കോഴികൾക്കുള്ളത്. അപ്പോൾ അതിന് വേണ്ടത് ആദ്യം തന്നെ നമ്മൾ കോഴി വളർത്തുന്നുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ ഇങ്ങനത്തെ ഇലകളും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പ്ലാന്റുകൾ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ തന്നെ നമുക്ക് ഇങ്ങനെ ചൂട് സമയമൊക്കെ വരുമ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത് അവർക്ക് കൊടുക്കാം കേട്ടോ നമ്മുടെ കോഴികൾക്ക്. അപ്പോൾ നമ്മൾ ഇടവേളകളിൽ നമ്മൾ കൊടുക്കണതാണ് കേട്ടോ. അപ്പം ഇപ്പോൾ ചേട്ടൻ ചേട്ടനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ചേട്ടൻ ഈ തക്കാളിയൊക്കെ വേസ്റ്റ് വരണ തക്കാളിയൊക്കെ പച്ചക്കറി കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അതൊക്കെ ദേ വെട്ടി നുറുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഭയങ്കര അവർ കുഞ്ഞിലേ തന്നെ അത് തിന്ന് ശീലിച്ച കാരണം അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കൂട്ടിൽ വളർത്തുന്ന കോഴികളായ കാരണം നമുക്ക് അവർക്കൊരു ക്ഷീണമില്ലാണ്ട് കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുക്കണം കേട്ടോ.
പിന്നെ ഈ ചൂട് സമയത്ത് കോഴി വളർത്തുന്ന ആൾക്കാർ
ഒന്ന് വളരെയധികം നേരിടുന്ന ഒരു കാര്യമായിരിക്കും കുരുപ്പ് വരൽ കോഴികൾക്ക്. അപ്പോൾ നമ്മൾ ഞാനിവിടെ ചെയ്തിട്ട് മാറിയിട്ടുള്ളത് ഇപ്പം അടുത്ത കാലത്ത് നമ്മുടെ ഇവിടെ കുരുപ്പൊന്നും വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു തവണ എൻ്റെ കോഴി വളർത്തലിൽ ഞാനും നേരിട്ടൊരു വിഷമ ഘട്ടമായിരുന്നു അത്. അപ്പം ഞാൻ ചെയ്തത് ആര്യവേപ്പും മഞ്ഞളും കൂടി ഉരുളുകളാക്കിയിട്ട് ഇവർക്ക് വിഴുങ്ങാനും കൊടുത്തു. പിന്നെ ഇവർക്ക് അത് ആ കുരുപ്പിലൊക്കെ ഇങ്ങനെ തേച്ചും കൊടുത്തു. പിന്നെ അവരെ എന്താ പറയുക, ടാപ്പിനടിയിൽ നിർത്തി അവരെ തല നനയാണ്ട് ഞാൻ കുളിപ്പിച്ചെടുത്ത സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. രണ്ട് നേരം അവർക്ക് അവരുടെ ആ ബോഡി ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് തല നനയ്ക്കാതെ, ഉണ്ണികളെ കുളിപ്പിക്കണ പോലെ തല നനയ്ക്കാതെ അവരുടെ ബോഡി ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ നമ്മുടെ കൂടുകൾ കൂടുകളുടെ മേലെ കൂടെ വെള്ളം സ്പ്രേ ചെയ്യാം. അങ്ങനെ ഒരുപാട് ചൂടിൽ നിന്ന് ഇവരെ രക്ഷിച്ചെടുക്കാൻ ഇതൊക്കെയാണ് കേട്ടോ ഞാനിവിടെ ചെയ്തു പോരണ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ പനിക്കൂർക്കയുടെ ചെടി അവർ നിരത്തി കളഞ്ഞു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിലൊരു കട, ഒരു പച്ച കളറിൽ ഒരു കട കിട്ടിയിട്ടാണ്. ബാക്കി എല്ലാവരും തിന്ന് കാരണം കോഴികൾ കൊത്തിയാൽ പിന്നെ ഉണ്ടാവാൻ ബുദ്ധിമുട്ടാന്ന് എല്ലാവരും പറയാമല്ലേ. അതുപോലെ തന്നെ ഒരു കട ഒരു പച്ച കളറിൽ കിട്ടിയായിരുന്നു. അപ്പോൾ ഒരു പോട്ടെടുത്തിട്ട് അതിലിപ്പോൾ കരിയിലകളാണ് കേട്ടോ നിറച്ചിട്ട് കൊടുക്കണ. കരിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് പനിക്കൂർക്ക ചെടീനെ അതിൽ നട്ട് പിടിപ്പിക്കാമെന്നാണ് വിചാരിച്ചേണത്.
അപ്പോൾ നമ്മൾ അടിച്ച് കൂട്ടിയെടുത്ത കരിയിലകൾ കുറച്ചധികമായിട്ട്. അപ്പോൾ അടുത്ത് നിൽക്കുന്നത് വിയറ്റ്നാം പ്ലാവാണ്. അപ്പോൾ
അവൾക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ട് ബാക്കിയുള്ള കരിയില അവൾക്ക് ഇട്ട് കൊടുത്തു കേട്ടോ.
ചെടികളൊക്കെ നടുമ്പോൾ നല്ല മണ്ണ് നല്ല ഇളകി കിടക്കണ മണ്ണെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ജാതിയുടെ കടയ്ക്ക് നമ്മൾ വളമൊക്കെ ചെയ്യണ കാരണം നല്ല മണ്ണാണ് കേട്ടോ. അപ്പോൾ ആ മണ്ണ് കുറച്ചെടുത്തിട്ട് നമ്മുടെ പനിക്കൂർക്ക നടാന്നാണ് വിചാരിച്ചേണത്. അപ്പോൾ ഇത് തളിർത്ത് പൊടിച്ചൊക്കെ വരുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് ഇലയൊക്കെ കളക്ട് ചെയ്തിട്ട് പെട്ടെന്ന് അരിഞ്ഞ് അവർക്ക് കൊടുക്കാമല്ലോ. ഇനിയിപ്പോൾ നമ്മളൊരു കോഴീനെ അട വെച്ചിട്ടുണ്ട്. അപ്പം ആ കുട്ടികൾ വലുതാവുമ്പോഴേക്കും എനിക്ക് എന്തായാലും പനിക്കൂർക്കയുടെ ഇല വേണം. ഞാനപ്പോൾ ചെറിയ കുട്ടികളെ ആദ്യം കൊടുത്ത് പരി പരിശീലിപ്പിക്കണ ഇലകൾ തിന്നാൻ പരിശീലിപ്പിച്ചെടുക്കണത് ഈ പനിക്കൂർക്കയുടെ ഇല ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ എനിക്ക് എന്തായാലും അവർ വിരിഞ്ഞിറങ്ങുമ്പോഴേക്കും ഈ പനിക്കൂർക്കനെ
ഹെൽത്തി ആക്കി എടുത്തേ പറ്റൂ. അപ്പോൾ അത് ഇത് നട്ടു കൊടുക്കാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ കൂടെ കുറച്ചും കൂടി മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. പിന്നെ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മതി കേട്ടോ.
പനിക്കൂർക്ക ചെടീനെ അപ്പോൾ റീപോർട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു തണലത്ത് കൊണ്ടുവച്ച് അത് അവിടെ ഇരുന്ന് സെറ്റായത് പുതിയ ഇലകളൊക്കെ മുളച്ച് വന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു മെഡിസിനൽ ഡ്രിങ്ക് ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അതെൻ്റെ കോഴിക്കുഞ്ഞിനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ദാഹമുള്ള സമയമായിരുന്നു. വേഗം വേഗം വന്ന് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് സ്റ്റോർ ചെയ്തത് ഫ്രിഡ്ജിലാന്ന് പറഞ്ഞില്ലേ, അതൊരാഴ്ചയ്ക്ക് ഇരുന്നോളൂ കേട്ടോ. അതിൽ നിന്ന് ഓരോ സ്പൂൺ എടുത്താൽ മതി. നമ്മുടെ
താഴെയുള്ള കൂടുകളിൽ രണ്ട് മൂന്ന് കോഴികൾ വീതമുള്ളൂ. അപ്പോൾ അതിൽ നിന്നൊരു സ്പൂൺ വെള്ളത്തിൽ കലക്കി വെച്ചാൽ അവർക്ക് വൈകിട്ടാവുന്നവരെയും ഈ വെള്ളം തന്നെ അവർ കുടിച്ചോളൂ കേട്ടോ. ഇങ്ങനെ തന്നെ വെച്ച് കൊടുത്താൽ അവർ തട്ടി മറിച്ച് കളയും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇഷ്ടികയൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ ബോട്ടിൽ ഇറക്കി വെക്കുക ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഈ ബോട്ടിൽ ഇങ്ങനെ ഹോളിട്ടിട്ട് നമ്മുടെ കൂടിനോട് ചേർന്ന് ഇങ്ങനെ കെട്ടി വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറേ വെള്ളപ്പാത്രങ്ങളും തീറ്റപാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കുറേ വർഷങ്ങളായാലും നാശമായി പോയി. പിന്നെ ഇവർ കൂട്ടിലിട്ട് തട്ടി കളിച്ച് കളിച്ച് അതൊക്കെ നാശമാക്കിയിട്ടാ. ഇപ്പം നമ്മളടുത്ത് വന്ന് നിൽക്കണ കാരണമാണ് അവർ വെള്ളം കുടിക്കാനിങ്ങനെ പേടിച്ച് പേടിച്ച് നിൽക്കണത്. അപ്പോൾ ഞാൻ കുറച്ചങ്ങോട്ട് നീങ്ങി നിന്നപ്പോൾ അവർ വെള്ളം കുടിച്ചു കേട്ടോ. പിന്നെ ഇവരെ കൂട്ടിലിട്ടാണ് ദേ ഇന്നലെ നമ്മുടെ ഒരു കോഴീനെ പട്ടി പിടിച്ചിട്ട് പോയി. അപ്പോൾ പിന്നെ ഇന്ന് ചേട്ടൻ പറഞ്ഞു ഇനിയിപ്പോൾ ഇവരെ തുറന്നു വിടണ്ട, അവർ കൂട്ടിൽ തന്നെ കിടന്നോട്ടേന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.